ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? അപ്പോൾ നമ്മളിന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇച്ചിരി തിരക്ക് കാര്യങ്ങളൊക്കെ ആയിപ്പോയിട്ടാ, അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇടാത്തെ. പിന്നെ ഇന്ന് നമ്മുടെ ജിബ്രൂട്ടിനെ കഴിഞ്ഞ ദിവസം ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിട്ടാ. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ ജിബ്രൂട്ടിനെ ഞാനും നിയായും കൂടി ഇഞ്ചക്ഷൻ എടുക്കാനൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ എനിക്ക് ഒരു കൊറിയറൊക്കെ അയക്കാനുണ്ട്, പിന്നെ ബാങ്കിലൊക്കെ പോകാനുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ജിബ്രൂട്ടൻ എന്തേ കയറി കാറിലൊക്കെ ഇപ്പോൾ വലിയ ആളായിട്ട് ഇരിപ്പുണ്ട്. പക്ഷേ ജിബ്രൂട്ടിന് ഭയങ്കര പേടിയാട്ടോ. കാറങ്ങോട്ട് അനങ്ങി തുടങ്ങുമ്പോൾ ആൾക്ക് പേടിയാണ്. അനങ്ങാതെ കിടക്കണ കാറാണെങ്കിൽ ഇഷ്ടമാണ്. അപ്പം നോക്കാട്ടോ. പിന്നെ ഇങ്ങോട്ട് പോന്നപ്പോൾ ആൾ നല്ല ആക്റ്റീവായി അങ്ങോട്ടും ഇങ്ങോട്ടും സീറ്റിലൊക്കെ ചാടിയൊക്കെ നടന്നു തുടങ്ങി കേട്ടോ. അങ്ങോട്ട് പോയപ്പോൾ കുറച്ച് പേടിയൊക്കെ ഉണ്ടായിട്ടോ. അങ്ങനെ അവൻ എപ്പോഴൊന്നും കയറണില്ലല്ലോ. അങ്ങനെ ദാ നമ്മുടെ ജിബ്രൂട്ടിനെയും കൊണ്ട് ഇഞ്ചക്ഷൻ എടുക്കാൻ പോവാ. ജിബ്രൂട്ടിന് ഇപ്പോൾ 2 വയസ്സായിട്ടോ. അപ്പോൾ രണ്ടാമത്തെ വയസ്സിൻ്റെ ഇഞ്ചക്ഷനാണേ. ഇടയ്ക്കൊക്കെ എന്നെ പിടിച്ച് മാന്തണേല്ലേ, അപ്പോൾ ഇഞ്ചക്ഷനൊക്കെ കറക്റ്റായിട്ട് കൊടുത്തില്ലെങ്കിൽ ശരിയാവില്ല. പിന്നെ നഖമൊക്കെ നമ്മൾ എപ്പോഴും വെട്ടും കേട്ടോ. എല്ലാ മാസവും നഖമൊക്കെ വെട്ടി അവൻ്റെ മേത്ത് മിക്ക മിക്ക ദിവസവും ഒന്നരാട് ദിവസങ്ങളിലും അവന് പൗഡറൊക്കെ ഇട്ട് ഈരി ആളെടുത്താൽ അത് കാരണം നല്ല സ്മെല്ലാണ്. നമ്മളേലും നല്ല സ്മെല്ലാണ് അവൻ്റെ മേല്. അതുപോലെ നല്ല സ്മെല്ലുള്ള പൗഡറൊക്കെയാണ്. അതൊക്കെ ഇട്ട് രാവിലെ തന്നെ ഈരി സുന്ദരക്കുട്ടനായിട്ടിരിക്കും. അതിപ്പോൾ ഞാനോ നിയായോ നിസായോ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഈരും കേട്ടോ. അങ്ങനെയൊക്കെ അങ്ങനെ നമ്മൾ ജിബ്രൂട്ടിനെ അത്രയും കെയർ ചെയ്ത് കൊണ്ടുനടക്കണതാണ്. അപ്പോൾ ജിബ്രൂട്ടിനെ നമ്മൾ ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് പെരുമ്പാവൂരും കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇവിടെ ഡോക്ടർ ഉണ്ടോ ഇല്ലയെന്നൊന്നും നമ്മൾ വിളിച്ചൊന്നും ചോദിച്ചില്ല. എന്നാലും അവിടെ കൊണ്ടുപോവാണ്. ഇനിയിപ്പോൾ അവിടെ ഉണ്ടോ ഇല്ലെങ്കിലാണ് പാട് കേട്ടോ. അപ്പോൾ അങ്ങനെ വിചാരിച്ച് നീയെ പറഞ്ഞുകൊണ്ട് കൊണ്ട് വിളിച്ച് ചോദിക്കായിരുന്നു ചോദിക്കായിരുന്നു എന്നൊക്കെ വിളിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടാട്ടോ നീയെ പോണേ. ആളിതൊന്നും അറിയണില്ല, ഇരിക്കാനേ. അപ്പോൾ അവിടെ ചെന്ന് ഇഞ്ചക്ഷനൊക്കെ എടുത്ത് കഴിഞ്ഞ് പോരുമ്പോൾ അന്നത്തെ ദിവസം ഫുള്ളും വേദനയൊക്കെ ആയിരുന്നു കേട്ടോ. കുട്ടികളുടെ കൂട്ട് തന്നെ അന്നത്തെ ദിവസം ഫുള്ളും വേദനയും ഉറക്കം തന്നെയാണ്. അങ്ങനെ അല്ലെങ്കിൽ ആൾ നല്ല ആക്റ്റീവായിട്ടൊക്കെ നടക്കുന്ന ആളാണ്. ഇപ്പം ഇതാ നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ കാറിൽ ഇരിക്കും, ഞാൻ ചെന്ന് ഡോക്ടർ ഉണ്ടാന്നൊക്കെ നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് നീയാ പോയതാട്ടോ. അവിടെ ചെന്നപ്പോൾ ഡോക്ടറൊക്കെ ഉണ്ട്. പിന്നെ ജിബ്രൂട്ടിനെ നീയൊക്കെ തന്നെ എടുക്കണം എന്ന് വെച്ചാൽ ഇവന് എൻ്റെ കയ്യിൽ നിന്ന് ചിലപ്പോൾ പെട്ടെന്ന് ചാടി ഓടിയാലോ എന്ന് ഓർത്താ. അപ്പോൾ ഇതാ ഞാൻ കാറിലിരിക്കുന്ന സമയം കൊണ്ട് അവനോടുത്തത് വീഡിയോ ഒക്കെ എടുക്കണേ കേട്ടോ. അവനിക്ക് ഇങ്ങനെ ഇത് പുറത്തെ കാഴ്ചയൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. കുറേ സമയം ഇങ്ങനെ ഫ്രണ്ടിൽ വന്ന് ആ ചില്ലിൻ്റെ അടുത്ത് കിടന്ന് എല്ലാ കാഴ്ചയും കണ്ടു. പിന്നെ ബാക്കിൽ ചെന്ന് കുറച്ച് നേരം കണ്ട്, കുറച്ച് നേരം സൈഡിൽ ഇങ്ങനെ കൈകുത്തി അതേ ഇതുപോലെ നിൽക്കും. കൈകുത്തി നിന്ന് പിന്നെ എന്താ ഈ വണ്ടിയൊക്കെ വളയ്ക്കുകയും ബ്രേക്ക് പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ആൾ വീണു പോകും. അതാ ഒരു പ്രശ്നം. അങ്ങനെ നിന്ന് കുറച്ച് കാഴ്ചയൊക്കെ കണ്ടു കേട്ടോ. അത് കഴിഞ്ഞ് ഇതേ നിയ എടുത്തുകൊണ്ട് കൊണ്ടിട്ടാ എടുത്തുണ്ട്. നിയാക്ക് പേടിയാന്ന് വെച്ചാൽ ഇവിടെ വന്ന മിക്ക പൂച്ചകളും ഇങ്ങനെ ചാടി പോകുന്ന ആ അവിടുത്തെ ആ ഇഞ്ചക്ഷൻ എടുക്കണ സിസ്റ്റർ ആ പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സൂക്ഷിച്ച് പിടിക്കണം എന്നൊക്കെ പുള്ളി പറഞ്ഞ്. അത് കാരണം പേടിയാണ്. പെട്ടെന്ന് ചാടിപ്പോയാൽ പിന്നെ നമ്മളിത് ടൗണല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എങ്ങോട്ടാ പോയേക്കണേന്നൊന്നും കിട്ടൂല. അത് കാരണം ദാ ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയേക്കാണ്. ഇപ്പോൾ പേരും വീട്ടുപേരും വയസ്സും എല്ലാം പറഞ്ഞ് ആദ്യം ഒക്കെ എഴുതിയൊക്കെ മരുന്നും ഏത് ഡോസാന്നൊക്കെ ഉള്ളതൊക്കെ എഴുതിയൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ പുള്ളീനെ കൊണ്ടുവന്നേക്കണേ കേട്ടോ. അങ്ങനെ ദേ ഇപ്പം നീ ഇവിടെ പിടിച്ചോണ്ട് നിൽക്കണേണ്. ഇപ്പം ആ പുള്ളി വരും കേട്ടോ ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട്. എന്നിട്ട് ഇപ്പം ജിബ്രൂട്ടിനെ ഇഞ്ചക്ഷൻ ചെയ്യും. അപ്പോൾ എല്ലാ വർഷത്തിലും ഇങ്ങനെ കറക്റ്റായിട്ട് എനിക്കൊരു കാർഡുണ്ട്, കറക്റ്റായിട്ട് അതിൽ ദേ ഇഞ്ചക്ഷൻ ചെയ്യാട്ടോ. ആൾ പേടിയ, വേദന എടുക്കുന്നുണ്ട്. ഈ പുറത്തല്ല, ഇങ്ങനെ പുറത്തുനിന്ന് ആ തൊലി ഇങ്ങനെ പൊക്കി പിടിച്ചിട്ട് ആ തൊലിയിലേക്കാണ് കുത്തണേ. കണ്ട വേദന എടുത്തിട്ട് അവൻ കാണിക്കണയാ. അന്നത്തെ ദിവസം ഫുള്ളും ഇപ്പോഴും ശരിയായിട്ടില്ല. ഇപ്പോഴും പുള്ളിക്ക് അവിടെ ഞങ്ങളിങ്ങനെ പിടിക്കുകയും തടയുകയൊക്കെ ചെയ്യുമ്പോൾ ഇച്ചിരി വേദനയുണ്ട്. ആകെ കണ്ണൊക്കെ മിഴിച്ചിരിക്കുക വേദന എടുത്ത്. ഇതാ അതൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സീലൊക്കെ വെച്ച് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മളിങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ വളർത്തുന്ന പൂച്ചകൾക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ അവർ മാന്തയോ കടിക്കൊന്നുമില്ല. എന്നാലും കടിക്കുന്ന പൂച്ചകളുണ്ടല്ലോ, അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്താലും നമുക്ക് പേടിക്കാനില്ല. അങ്ങനെയൊക്കെ എനിക്കൊക്കെ മിക്കപ്പോഴും മാന്ത് കിട്ടുന്നതാണ്. അങ്ങനെ അതേ. പിന്നെ അവനിക്ക് ഈ വേറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതിനൊക്കെ മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ടാമതൊന്നും കൂടി കൊണ്ടുവന്ന് അതിന് മരുന്നൊക്കെ കൊടുത്ത് നമ്മൾ കറി കയറ്റിയപ്പോൾ ഇപ്പോൾ എന്താ ഫ്രണ്ടിലെ സീറ്റിലിരിക്കണുള്ളൂ എന്നും പറഞ്ഞ് അവിടെ തന്നെ ഇരിക്കുക കേട്ടോ. വലിയ ആളായിട്ട് ഇരിക്കണുണ്ടോ. ഇനി പിന്നെ അവിടെ ഇരുന്ന പുള്ളി പോന്നെ ഇടയ്ക്ക് ഇങ്ങനെ മേളിൽ ആ ചില്ലിൻ്റെ അവിടെ പോയി അവിടെ നിന്ന് നോക്കി കുറച്ച് നേരം നിൽക്കും. പിന്നെ ഇത് ഇവിടെ വന്ന് ഞങ്ങൾ പെരുമ്പാവൂർ കിടക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ബാങ്കിലൊന്ന് പോകാനുണ്ടായി. അപ്പോൾ അതിന് വേണ്ടി അവിടെ വന്നേക്കാം കേട്ടോ. അപ്പം നീ പറഞ്ഞ് ഉമ്മി പോയിട്ട് വാ, ഞാനും ജിബ്രൂട്ടനും ഇവിടെ ഇരുന്നോളാം. അവന് AC ഒക്കെ ഇട്ടില്ല, അല്ലെങ്കിൽ അന്യായ ചൂടല്ലേ, AC ഒക്കെ ഇതേ വീണോണ്ടാണ്ടോ, AC ഒക്കെ ഇട്ട് ഇരുത്തണ്ടേ. അപ്പോൾ ഞാൻ ഇവിടെ ഇരിക്കട്ടെ എന്നും പറഞ്ഞ് അങ്ങനെ ഞാനും ജിബ്രൂട്ടനും അവിടെ ഇരുന്നു. ഞാൻ ബാങ്കിലൊക്കെ പോയി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം കേട്ടോ പെട്ടെന്ന് വന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ എന്നെ ഇടയ്ക്കിടയ്ക്ക് നോക്കണ്ടേ ജിബ്രൂട്ടാന്ന് വിളിക്കുമ്പോൾ. പക്ഷേ എന്താണോ ഞാനാണ് കുത്തിയതെന്ന പുള്ളി വിചാരിച്ചേക്കണത്. അത് കാരണം ഇന്ന് എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടായില്ല. എന്നോട് ഭയങ്കര ദേഷ്യം, നീയാടെ അടുത്ത് തന്നെയായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ട് നമ്മുടെ ജിബ്രൂട്ടിന്. പിന്നെന്താ വിശേഷം, ഞാൻ കുറച്ച് തിരക്കിലൊക്കെ ആയിപ്പോയി. വീഡിയോ ഒക്കെ ഇടാനായിട്ട് കുറച്ച് വഴിക്ക് വിശേഷങ്ങളും തിരക്കുകളും എല്ലാം നമ്മൾ പിന്നെ പറയാം കേട്ടോ. പിന്നെന്താ ദേ കണ്ടോ, ഇങ്ങനെ എണീറ്റ് നിന്ന് കുറച്ച് നേരം കാഴ്ചയൊക്കെ കാണും കേട്ടോ. കാഴ്ചയൊക്കെ കണ്ട് പിന്നെ ഇരിക്കും. പിന്നെ ബ്രേക്ക് പിടിക്കുമ്പോൾ ആൾ താഴത്തേക്ക് വീണു പോകും. അതാണ്. അങ്ങനെ ഇതാ ഞാൻ പറഞ്ഞില്ലേ ബാങ്കിലേക്ക് പോകണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് പോരാട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇതാ ഞാനും ജിബ്രൂട്ടിനും പിന്നെ എൻ്റെ അടുത്ത് വന്നിരുന്നു. അവിടെ വേദനയുണ്ട് എനിക്ക്, തൊടുമ്പോഴും തടവുമ്പോഴൊക്കെ ഇങ്ങനെ വേദനയൊക്കെ ഉണ്ട്. ചെറിയ കുട്ടികൾ എങ്ങനെയാണോ കൊണ്ടു നടക്കണേ അതുപോലെയൊക്കെ തന്നെ അല്ലേ. അത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ ചെറിയൊരു വീഡിയോ. ഞാൻ വീഡിയോ ഇട്ടിട്ട് 2-3 ദിവസം ആയല്ലോ എന്ന് വിചാരിച്ച് എനിക്കിപ്പോൾ വീഡിയോയും ഒന്നും ഇടാൻ കിട്ടുന്നില്ല. ഒക്കെ ഇൻഷാല്ലാ നമ്മൾ ഉഷാറായിട്ടൊക്കെ വരും കേട്ടോ. പിന്നെന്താ വേറെ ഒന്നുമില്ല. അപ്പം നമ്മളുടെ ചെറിയ വീഡിയോ ഇത്രയൊക്കെയാണ്. എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. എന്താ നമ്മളിതാ പോരാണ്.
ജിബ്രൂട്ടിനെയും കൊണ്ട് പോരാണ്. ഇന്ന് എനിക്ക് എന്താണോ ഒന്നും പറയാനൊന്നും കിട്ടണില്ല, എന്താണെന്നറിയില്ല. ഒന്നും പറയാനില്ലയോ, അതെന്താണോ. നമ്മൾ വീട്ടിലെത്തിയിട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ.